വഴിത്തർക്കത്തിലെ കക്ഷികളെ ഹാജരാക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിലെത്തിയ വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റിനെ എസ് ഐ മർദ്ദിച്ചതായി പരാതി. പ്രസിഡന്റിനെ സ്റ്റേഷനിൽ നിന്ന് തള്ളിമാറ്റുകയും വാഹനം പുറത്തിടാൻ ആവശ്യപ്പെട്ടതായും പരാതിയുണ്ട്. സംഭവം അറിഞ്ഞ് സ്റ്റേഷനിലെത്തിയ സി പി എം നേതാവ് ഇ ജയനോടും തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് യു സൈനുദ്ദീനോടും എസ് ഐ മോശമായി പെരുമാറിയതായാണ് പരാതി. അന്വേഷണത്തിന്റെ ഭാഗമായി എസ് ഐയെ സ്ഥലം മാറ്റി.
ഇല്ലില്ല, ഒന്നും പറയില്ല.
വാർഡിലുണ്ടായ വഴിത്തർക്കത്തിൽ കക്ഷികളെ സ്റ്റേഷനിൽ ഹാജരാക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിലെത്തിയ വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരിയെയാണ് ട്രെയിനിംഗ് എസ് ഐ മർദ്ദിച്ചതായി പരാതിയുയർന്നത്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ തിരൂർ പോലീസ് സ്റ്റേഷനിലാണ് സംഭവം. ഇരു കക്ഷികളിൽ ഒരാൾക്ക് വൈകിട്ട് സ്റ്റേഷനിൽ വരാൻ കഴിയുമെന്ന് ഫോണിൽ പറഞ്ഞിരുന്നു. ഇക്കാര്യം നേരിട്ട് പറയാനെത്തിയപ്പോഴാണ് സംഭവമുണ്ടായത്. സ്റ്റേഷനിലെത്തിയ പ്രസിഡന്റിനെ തള്ളിമാറ്റുകയും വാഹനം പുറത്തേക്കിടാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. സ്റ്റേഷനിലെ രംഗം കൂടുതൽ വഷളായതോടെയാണ് കാര്യങ്ങളറിയാൻ സി പി എം നേതാവ് ഇ ജയനും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് യു സൈനുദ്ദീനും എത്തിയത്. എന്നാൽ നേതാക്കളോടും എസ് ഐ വിപിൻ മോശമായി പെരുമാറിയതായാണ് പരാതി. ഇതേ തുടർന്ന് എസ് ഐക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യമുയർന്നു. ഇതുമായി ബന്ധപ്പെട്ട് നേതാക്കൾ പരാതി നൽകി. അന്വേഷണത്തിന്റെ ഭാഗമായി എസ് ഐയെ സ്ഥലം മാറ്റി.
അവൻ ക്യാമറ എടുക്കാന്നാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ടാണ് നിങ്ങൾ കണ്ടാ അപ്പോഴും പാറിക്കില്ലേ?
അങ്ങോട്ട് പോയാ നിങ്ങൾ?